വനജേച്ചിന്റെ മോളെ കല്യാണത്തിന് പോയിട്ട് വരിക. നിങ്ങളെ കണ്ടില്ലല്ലോ അവിടെ.
ആ ഇല്ല ചേച്ചി, ഞങ്ങൾ പോയില്ല.
അതെന്താ പോവാണ്ടിരുന്നേ? ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. നിരത്തി അങ്ങോട്ട് വിളിച്ചതാ. നിങ്ങൾ മാത്രമേ വരാത്തുള്ളൂ. അതാ പിന്നെ ഞാൻ വന്ന് ചോദിച്ചത്. എന്ത് പറ്റി വിളിക്കാണ്ടിരിക്കാൻ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെന്താന്നറിയോ ഞങ്ങള് കല്യാണത്തിന് പോവാത്ത? വനജേച്ചിയെ ഞങ്ങള് നന്നായിട്ടൊന്ന് പറ്റിച്ചു. 40,000 രൂപ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ് അവരെ മോളെ എൻഗേജ്മെന്റ് നടത്തിയത്. പിന്നെ ചോദിച്ചോ മുപ്പത്തി പറയാ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്തിനു പോണം അവരെ കല്യാണത്തിന്? എന്നാ അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്. എന്തോ 2000 രൂപ നിങ്ങൾ കടം കൊടുത്തുന്നോ, അതവള് പല പ്രാവശ്യമായിട്ട് തിരിച്ചു തന്നുന്നോ, പിന്നെ നിങ്ങൾ പോയി ചോദിച്ചു എന്നൊക്കെയാണല്ലോ. ഒരു മര്യാദ വേണ്ട രാജേഷേ? എന്ത് നുണ പറയുകയാണെങ്കിൽ 40,000 രൂപയ്ക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് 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 എവിടുത്തെ മര്യാദ? അത് ആരാ തിരിച്ചു തരാ? അതിപ്പോ അങ്ങനെ തന്നെയല്ലേ ചേച്ചി, പറ്റിച്ച് ജീവിക്കുന്നവരുടെ കൂടെ ദൈവം എപ്പോഴും ഉണ്ടാവും. നമ്മളെ പോലെ അയ്യോ പാവെന്ന് വിചാരിച്ചിട്ടേ മറ്റുള്ളവരെ സഹായിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുത്തുവാള എടുക്കും, അത്രേ ഉള്ളൂ. എന്ത് പറഞ്ഞാലും വല്ലാത്തൊരു നഷ്ടം തന്നെയാ ആ കല്യാണം കാണാൻ പറ്റാത്തതേ. അതിനുവേണ്ടി പിന്നെ പുതിയ കഥയൊന്നും ഉണ്ടാക്കണ്ട. അവക്കല്ലേ നിങ്ങളോട് ശത്രുതയുള്ളൂ. ഞങ്ങളുടെ മനസ്സിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇനിയിപ്പോ എന്താ വെച്ചാല് പഴയ പോലെ നിങ്ങൾ ആരോടെങ്കിലും കടം ചോദിച്ചാൽ കിട്ടില്ല, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അല്ലേലും ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും രാജേഷേ. നിങ്ങൾക്ക് എന്തോ പൈസന്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു, അന്നേരം അങ്ങനെ പറഞ്ഞു. പോട്ടെ, വിട്, മറന്നേക്ക്. ചേച്ചിക്ക് അറിയോ എത്ര കഷ്ടപ്പെടാ ഞങ്ങൾ ആ പൈസ ഉണ്ടാക്കിയെന്ന്? കയ്യിൽ അന്നേരം ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞത് ഏട്ടനോട്, കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വെറുതെ കൊടുക്കാൻ നിൽക്കണ്ട, എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്. അന്നേരം ഏട്ടനാ പറഞ്ഞു, ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന്റെ ആവശ്യമല്ലേ, അയൽക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് സൂരജിന്റെ കയ്യിൽ നിന്ന് 25,000 വാങ്ങി, പിന്നെ അബീഷിന്റെ കയ്യിൽ നിന്ന് 15,000 വാങ്ങിയിട്ടാണ് അവർക്ക് കൊടുത്തത്. നമുക്കറിയില്ലല്ലോ മനുഷ്യന്മാർ ഇങ്ങനെ മാറുന്നുള്ളത്. എന്നോട് പറഞ്ഞത് പറഞ്ഞു, ഇനി നാട്ടിൽ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട, ആരും വിശ്വസിക്കില്ല. അല്ലെ പിന്നെ വല്ല തെളിവും കാണിച്ചു കൊടുക്കണം. എന്തെങ്കിലും തെളിവുണ്ടോ നിങ്ങളുടെ കയ്യില്? എന്ത് തെളിവ് ചേച്ചി? ഇതിനൊക്കെ ഇപ്പൊ ആരാ തെളിവ് സൂക്ഷിക്കുക? ഒന്നാമത് നമ്മൾ എന്നും കാണുന്ന ആൾക്കാരല്ലേ, അയൽക്കാരല്ലേ. ആ ഒരു സ്നേഹബന്ധത്തിന്റെ പേരിൽ സഹായിച്ചെന്നേ ഉള്ളൂ. അതിപ്പോ ഇത്രയും വലിയ പാരയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. എന്നാലും എന്റെ രാജേഷേ, ഇങ്ങനത്തെ ഒരു അബദ്ധം നിനക്ക് ആർക്കെങ്കിലും പറ്റുമോ? വല്ലാത്തൊരു മണ്ടത്തരായി പോയിട്ടോ. എന്നാ പിന്നെ എന്തിലെങ്കിലും ഒന്ന് എഴുതി വാങ്ങണം. അല്ലെ പിന്നെ വല്ല CCTVയിലോ എന്തിലെങ്കിലും ഒരു റെക്കോർഡെങ്കിലും വേണം കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ അതും ഇല്ലാണ്ട് കല്യാണ ചെക്കനൊക്കെ വന്നിറങ്ങിയ വരത്ത് കാണണം മോനെ. തുടുതുട തുടുതുടേന്നൊരു ചെക്കൻ. അയ്യോ, ഈ പരിസരത്ത് എങ്ങും ഇല്ല അത്രയും സുന്ദരനായൊരു ചെക്കൻ. പെണ്ണോ സ്വർണത്തിലങ്ങോട്ട് കുളിച്ച് നിൽക്കുകയല്ലേ. 5 ദിവസത്തെ പരിപാടിയല്ലേ, ചില്ലറ പൈസയാണോ ഇറങ്ങിയത്? ഈ ദേശത്തൊന്നും ഇത്രയും പൈസ ഇറക്കിയ ഒരു കല്യാണം നടന്നിട്ടില്ല.
ശരി എന്നാലേ ഞാൻ ഇറങ്ങട്ടെ. കല്യാണം കൂടാൻ പറ്റാത്ത വലിയ നഷ്ടം തന്നെയാ. കാണാൻ തന്നെയുണ്ട്. പിന്നെ നല്ല ഭക്ഷണം കഴിച്ചിട്ട് വരായിരുന്നു വന്നിരുന്നെങ്കിൽ. പോട്ടെ, അല്ലെങ്കിൽ എന്തിനീ നാണം കെട്ടിട്ട് അവിടെ പോയി നിൽക്കണേനേക്കാളും നല്ലത് വീട്ടിലിരിക്കണ തന്നെയാ. ശരി എന്നാലേ, ഇതാരൊക്കെയോ പോകുന്നുണ്ട്, ഞാൻ പോട്ടെ, അവരെ കൂടെ അങ്ങോട്ട് പോട്ടെ.
നീ അല്ലാണ്ട് അവരോട് ഇതൊക്കെ സംസാരിക്കാൻ നിൽക്കുമോ? അവർ ഇതും കേട്ടിട്ട് ഇവിടുന്ന് പോകും. എന്നിട്ട് വേറെ ആരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കഥ ഇങ്ങോട്ട് മാറ്റി പറയും. അതവരുടെ സ്വഭാവം.
ആ, ഇനി ഇവര് പോയി പറഞ്ഞിട്ട് വേണം നമ്മളെ കുറിച്ച് ഇവിടെ കഥ ഇറങ്ങാൻ. വനജേച്ചൻ എന്തൊക്കെയാണെന്നറിയോ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്, എല്ലാവരും അതാ വിശ്വസിക്കുന്നത്. പിന്നെ ആരെങ്കിലും വേണ്ട നമ്മളെ ഒന്ന് മനസ്സിലാക്കാൻ, അതുകൊണ്ട് പറഞ്ഞേ. പിന്നെ അവര് പറയുന്നതിലും കാര്യമൊക്കെ ഉണ്ട്, അതങ്ങനെ തള്ളിക്കളയാൻ പറ്റുമൊന്നുമില്ല. നിങ്ങൾ ഒരാൾ വന്ന് ചോദിക്കുമ്പോഴത്തേക്കും പൈസ അങ്ങോട്ട് എടുത്ത് കൊടുത്തില്ലേ? എന്നോട് പോലും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും തെളിവുണ്ടോ ഈ നാട്ടുകാരുടെ മുമ്പിലെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്?
തെളിവുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോ എടാ എനിക്കറിയാം ഞങ്ങൾക്ക് പൈസ കൊടുത്തു എന്ന്. അതന്നെ തെളിവ്.
ഇത് പറഞ്ഞാൽ മതി അവരവിടെ ചെന്നിട്ട്, അവരെടുത്തു തരും പൈസ.
കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഒരു മാങ്ങ അതിൽ കിട്ടിയത്. ഇപ്പൊ നോക്ക്, ഒരെണ്ണം പൂത്തിട്ടില്ല. മേലെ എന്തോ കുറച്ച് പൂത്തിട്ടുള്ളൂ. എത്ര മാങ്ങ വിറ്റതാണ്. അത് അഞ്ചു അല്ലേ വരുന്നത്? ആ ആ ചേച്ചി, ഓ കല്യാണം കഴിഞ്ഞത് അവര് അമേരിക്കയിലാ. ആ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഓ വിളിക്കലൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ആളുണ്ട്. പിന്നല്ലേ അതെയോ, ഞമ്മളുടെ അയൽക്കാരല്ലേ, അങ്ങനെ എല്ലാവരെയും വിളിച്ചത്, ഒരാളെ പോലും വിട്ടിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് ലോക്കലുകളിനെ മാത്രം വിട്ടു, നമുക്കത് വേണ്ടാ തോന്നുന്നവരിനെ. അതും കള്ളത്തരം പറയുക, ആൾക്കാരുടെ അടുത്ത് പൈസ വാങ്ങുക, എന്നിട്ട് അവർ തിരിച്ചു കൊടുത്തിട്ട് കൊടുത്തില്ല പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട് ഒന്ന് രണ്ടെണ്ണം. അതിനെ മാത്രം വിളിച്ചിട്ടില്ല, ബാക്കി എല്ലാവരെയും വിളിച്ചു. ആ ആ ആ ആ അമേരിക്കയിൽ. ഓ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യും. മോളെ പാന്ന് പറഞ്ഞാൽ മതി, അമ്മേ പൈസയാന്ന് പറഞ്ഞാൽ സ്പോട്ടിലങ്ങ് അയച്ചു വിടുകയല്ലേ ചെയ്യുന്നത്. ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എൻ്റെ ഒരു ചെയിനോ വളയോ ഒന്നും പണയം വെച്ചിട്ടുമില്ല. ആ മോള് നെക്ലസ് കൊണ്ടുവരാന്നാ പറഞ്ഞത്. അത് നല്ല കല്ല് നെക്ലസ് കൊണ്ടുവരട്ടെ അമ്മയെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാണ്, കല്യാണം കഴിഞ്ഞ് പോയല്ലേ ഉള്ളൂ, നെക്ലസും അതൊന്നും വാങ്ങിട്ട് വരാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. എനിക്ക് എന്തിനാ, ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയല്ലേ. ആ ആ പിന്നല്ലാണ്ട. ഇതാര് അഞ്ചോ? നിക്ക് നിക്ക്, ഞാൻ നിന്നെ കണ്ടില്ല കേട്ടോ. കല്യാണത്തിന് വിളിക്കണം എന്ന് വിചാരിച്ചതാ. ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, നിങ്ങൾ മാത്രം ഇല്ലാകെയുള്ളൂ. മോളെ 5 ദിവസത്തെ പരിപാടിയായിരുന്നു. എന്താ പരിപാടി അറിയോ? ലോകത്തെ മുഴുവനും ആൾക്കാരുണ്ട്, വിളിച്ചവരും വിളിക്കാത്തവരൊക്കെ. നിങ്ങൾ രണ്ടാളും കൂടിയിട്ടേ ഇത് എവിടെ വന്നിട്ടല്ലേ എന്തെല്ലാം പറഞ്ഞ് ആൾക്കാരുടെ മുമ്പിൽ എന്നെ അപമാനിച്ചു. എന്നിട്ട് എല്ലാ ആൾക്കാരോടും പറഞ്ഞു 40,000 രൂപ നിങ്ങളടുത്ത് മേടിച്ചിട്ടുണ്ട്, ആ തന്നിട്ടില്ല എന്നൊക്കെ. മോളെ എന്തൊക്കെ പറഞ്ഞാലും വനജേഷിന്റെ മനസ്സ് ശുദ്ധമാണ് കേട്ടോ. ഞാൻ വിളിക്കുന്നു വിചാരിച്ചതാ, എൻ്റെ മോളാ പറഞ്ഞത് വേണ്ട അമ്മ, ഇങ്ങനത്തുള്ള ആൾക്കാരനെ കൊണ്ട് ഒരു ടച്ചും അമ്മ വേണ്ട എന്നുള്ളത്. അത് കാരണം മാത്രം വിളിക്കാതിരുന്നതാ.
സത്യം എന്തായാലും തെളിയും വനജേച്ചി. അധികം നിങ്ങൾക്ക് മൂടി വെക്കാൻ പറ്റുമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ വരാൻ നിൽക്കായിരുന്നു.
ഓ, ഇതിപ്പോ ഞാൻ മിണ്ടിയതാണ് ഇപ്പൊ എന്റെ മേലെ തെറ്റ്. നാണം കിട്ടി ഞാൻ നിന്റെ അടുത്ത് മിണ്ടിയതിന്. ഇത്രയും ഞങ്ങളത് പറഞ്ഞിട്ട് പോയിട്ട് മനസ്സിൽ വെക്കാണ്ട്. എന്റെ മോളെ സത്യന് എന്ത് തെളിയാനാ? എല്ലാവരുടെ അടുത്തും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. വഞ്ചേച്ചി ആ പെൺകുട്ടി എന്തെങ്കിലും ഇങ്ങനെ കള്ളത്തരം പറയണതാണെന്ന് അറിഞ്ഞില്ല. അന്ന് നാട് മുഴുവൻ പുറത്തിറങ്ങുമ്പോ എല്ലാവരും എൻ്റെ അടുത്ത് പറയുക. നീ വരുമ്പോ അവർ നോക്കിയിട്ടുണ്ടാവൂലെ പെൺകുട്ടികളൊക്കെ, ഇങ്ങനത്തെ ഒരു കള്ളത്തെയാണോ എന്ന് പറഞ്ഞിട്ട്. പോ പോ. എങ്ങനെയാണ് ചിലവര് മുഖത്ത് നോക്കി കള്ളത്തരം പറയും. നമുക്ക് പിന്നെ അങ്ങനെ കള്ളത്തരം പറയാൻ പഠിച്ചിട്ടേ ഇല്ല. ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചിട്ട് വരുന്നുണ്ടോ ഇങ്ങനത്തെ കള്ളത്തരങ്ങളൊക്കെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ.
നിനക്കെന്ത് പറ്റി? നീ എന്ത് കരഞ്ഞോണ്ടിരിക്കുന്നത്?
ഞാൻ വരണ വഴിക്ക് വനജേച്ചിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരെന്തൊക്കെയാണെന്നറിയോ പറയുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമായി.
എടാ നീ വിഷമിക്കല്ലേ, സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയാലോ.
സത്യാവസ്ഥ നമുക്ക് മാത്രമേ അറിയൂ, അതന്നെയാ പ്രശ്നം. ആ സുധേച്ചിയും മായേച്ചിയൊക്കെ എത്ര കമ്പനിയായിരുന്നു എന്നോടെന്നറിയോ? ഇപ്പൊ അവരെന്നെ കാണുമ്പോ തിരിഞ്ഞു നടക്കുക ഓരോന്ന് പറഞ്ഞിട്ട്. ഈ വനജേച്ചി എന്തൊക്കെയാണാവോ നാട്ടിൽ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ കല്യാണത്തിനും വിളിച്ചില്ലല്ലോ, അതോടുകൂടി ആൾക്കാർക്ക് കളിയാക്കാൻ വേറൊരു കാരണം കൂടിയായി.
ഓരോന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാരുടെ വായ മൂടിക്കെട്ടാൻ പറ്റും നമുക്ക്? ഇല്ലല്ലോ. ആ കാര്യം കൊണ്ട് വിട്ടേക്ക്. ഒരാൾക്ക് പൈസ കൊടുത്തു, അത് തിരിച്ചു ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളെ ആരുടെയും കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചിട്ട് വന്നിട്ടുണ്ടോ?
എന്തായാലും ഇവരുടെ അഹങ്കാരല്ലേ, ഇത് അതേ കാലം പോകില്ല. ഇതിനൊക്കെ തിരിച്ചടി കിട്ടുന്ന ഒരു ദിവസം ഉണ്ടാവും, നോക്കിക്കോ. നമ്മുടെ മുമ്പ് തന്നെ ഒരു വരും സഹായത്തിന് വേണ്ടിയിട്ട്. അന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നീ ഇപ്പൊ വാ, കുഞ്ഞിന് നീ കൊടുക്കാൻ നോക്ക്.
ആ ദീപകേ, ഞാൻ ഒരു 3 മണിക്ക് അവിടെ എത്താം കേട്ടോ. ഇപ്പൊ ബാങ്ക് പോവാൻ നിൽക്കുക. എടാ, കഴിഞ്ഞ മാസം എനിക്കൊരു കുറി അടയ്ക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിന്റെ പൈസ ലേറ്റായത്. ഇല്ല തരാ, 17 തന്നാ പോരെ? 2000 പലിശ, 15,000 നിനക്ക് തരാനുള്ളത്. നീ എന്താ ഒരു വിശ്വാസമില്ലാതെ പോലെ സംസാരിക്കുന്നത്? ഇല്ല, ഞാൻ എന്തായാലും എത്തിക്കും. എന്തായാലും 3 മണിക്ക് അവിടെ വാ. ആ ശരി.
ഇതിപ്പോ രാവിലെ മുതൽ എത്ര പ്രാവശ്യം അവനിങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ. വേഗം എന്നാ ബാങ്കിലേക്ക് പോകാൻ നോക്ക്.
എന്തൊരവസ്ഥയാ നോക്കട. ആ വനചേച്ചിക്ക് പൈസ കൊടുക്കാൻ വേണ്ടിട്ടേ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് 15,000 രൂപ വാങ്ങിയതാ. അവന്റെ കടം തീർക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. കഴിഞ്ഞ മാസം നമുക്ക് കുറി അടയ്ക്കാണ്ടായിരുന്നില്ലേ, അതുകൊണ്ടാണ് ദീപകിന്റെ പൈസ കൊടുക്കാൻ ലേറ്റായത്. അപ്പൊ ഇപ്പൊ അവൻ പറയുന്നത് എന്താ അറിയോ, അവൻ ഇവിടുന്ന് പലിശയ്ക്ക് വാങ്ങി തന്നതാ അത്രേ, അവന്റെ കയ്യിൽ നിന്ന് എടുത്തു തന്നതാ, അതെനിക്കറിയാം. അപ്പൊ 2000 രൂപ അവൻ എക്സ്ട്രാ കൊടുക്കണമെന്ന് പലിശയായിട്ട്. അവന്റെ കയ്യിൽ നിന്നും പൈസ ഇല്ലാത്തപ്പോഴേ എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ടൈം പൈസ വാങ്ങിയിട്ടുണ്ട്. ഞാൻ 2-3 മാസം കഴിഞ്ഞിട്ടൊക്കെ ആ പൈസ തിരിച്ചു തന്നിട്ടുണ്ട്. ഞാനൊന്നൊന്നും ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. അവനോട് പറഞ്ഞെന്താ അറിയോ, പൈസ കയ്യിലില്ലെങ്കിൽ ഉള്ളപ്പോ തന്നാ മതിയെന്ന്. ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ലതാ, ഇങ്ങനെയല്ലേ നമുക്ക് ഓരോരുത്തരെ മനസ്സിലാക്കാൻ പറ്റുക.
ഇനിയിപ്പൊ അതും ഇതും പറഞ്ഞേ സമയം കളയാൻ നിൽക്കണ്ട. ബാങ്കിലേക്ക് പോകാൻ വൈകി കഴിഞ്ഞാൽ വേറെ പണി കിട്ടും. ഇതാ കുറിക്കുള്ള പൈസ, പിന്നെ ദീപക്കിന് കൊടുക്കാനുള്ള 15,000, പിന്നെ 2,000 പലിശ വേണമെന്ന് പറഞ്ഞില്ല, അത് അതിനുള്ളത് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോ ആരെങ്കിലും വന്ന് സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിലേ അതുകൂടി കൂട്ടി വെക്കാൻ നിൽക്കണ്ട, നമുക്ക് എടുക്കാൻ പറ്റില്ല.
നീ അവിടെ വെക്ക്. ഈ കയ്യിലില്ലാത്ത പൈസ ഉണ്ടായി കടം കൊടുക്കുന്ന പരിപാടിയില്ലേ, ഞാനത് നിർത്തി.
അതാ നല്ലത്. മഞ്ചേച്ചി വെള്ളം കുടിച്ചോ, വിഷമിക്കല്ലേ. ഇതുപോലൊരു പ്രശ്നം നമ്മൾ മുമ്പും സോൾവ് ചെയ്യുന്നല്ലേ. ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. എന്താ വെള്ളം കുടിച്ചോ.
എന്ത് പരിഹാരം ഉണ്ടാക്കുന്ന എനിക്ക് ഒരു പിടുത്തമില്ല മോളെ. എന്നാലും ഇങ്ങനെ ഒരു ചതി വന്നു പോയല്ലോ എന്നൊരു ഒരുപാട് സങ്കടം. ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ഇതുപോലൊരു കടം വാങ്ങല്. മോളെ കല്യാണത്തിന് വേണ്ടി ആർഭാടമായിട്ട് കഴിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ വാങ്ങിക്കൂട്ടി. ഇപ്പോഴാണെങ്കിൽ അവൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഒരു 2-3 ലക്ഷങ്ങൾ തന്നതാണെങ്കിൽ അതുള്ളത് കൊടുത്തവർക്ക് പിടിച്ചു നിർത്തായിരുന്നു. എന്ത് ചെയ്യുന്ന എനിക്ക് അറിയുന്നില്ല.
നമ്മൾ ഈ കടം വാങ്ങുമ്പോഴേ ആരെ കയ്യിൽ നിന്ന് വേണമെങ്കിലും പൈസ വാങ്ങാം, പക്ഷെ ബ്ലേഡുകാരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുടുങ്ങി പോകും. പിന്നെ നമ്മൾ പൈസ വാങ്ങിയിട്ടില്ലാന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? അവരിൽ തെളിവുണ്ടാവില്ലേ?
അതന്നെ മോനെ, ഒരുപാട് സ്ഥലങ്ങളിൽ ഒപ്പിട്ട് കൊടുത്തല്ലേ അവര് വഞ്ചിക്ക് പൈസ തന്നത്. അതല്ലേ ഇപ്പൊ കുടുങ്ങിപ്പോയത്.
എന്നാലും ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന് ഒരിക്കലും വിചാരിച്ചില്ല. ഇനിയിപ്പോ ഇതിന്ന് എങ്ങനെ ഒന്ന് രക്ഷപ്പെടും? എന്തെങ്കിലും ഒരു പറഞ്ഞു ഒരു ഉപായം പറഞ്ഞതാ മോനെ.
അല്ല ചേച്ചി, ഇപ്പൊ എത്ര രൂപയാണ് കടം വന്നിരിക്കുന്നത്?
ഇത് വെറും 25 ലക്ഷം നിസ്സാര പൈസ. ഇതിനാണിപ്പോ ജപ്തി ചെയ്യും, വീട് ഞങ്ങൾ കൊണ്ടുപോകും, പൂട്ട് താക്കോലും കൊണ്ടുപോകും എന്നൊക്കെ അവർ വന്നിട്ട് പറയുന്നു മോളെ. എനിക്കൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടോ ഒരു കടം വാങ്ങിച്ചാ? എവിടെയെങ്കിലും വീടൊക്കെ കൊണ്ടുപോകണമെന്ന് കേട്ടിട്ടുണ്ടോ? ബാങ്കുകാരായിട്ടാണെങ്കിൽ ശരി, അത് കാരണം നമ്മൾ ബാങ്കുകാരുടെ അടുത്ത് എടുത്തില്ല. ഇവരാകുമ്പോ ആൾക്കാർ വരും, പലിശ കൊടുക്കും, പോകും വരുന്നല്ലേ വിചാരിച്ചത്.
നിങ്ങൾ എന്തിനാ ചേച്ചി ഇത്രയും പൈസ കടമെടുക്കാൻ പോയത്?
മോനെ, ആകെപ്പോൾ 25 ലക്ഷം കടം വാങ്ങിച്ചിട്ടുള്ളൂ. അവൾക്ക് ആദ്യം ഒരു 15 പവൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് മതി എന്നൊക്കെയാ വിചാരിച്ചത്. പിന്നെ വലിയ വീട്ടിലേക്കല്ലേ കൊണ്ടുപോകുന്നത്. പിന്നെ ഒരു 15 പവനും കൂടി വാങ്ങി, അങ്ങനെ 30 പവൻ അവൾക്ക് കൊടുത്തു. ബാക്കി നീല കല്യാണം, മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, പച്ച കല്യാണം, 5 കല്യാണം കഴിച്ചു. പിന്നെ അവരുടെ വരവും പോക്കും ചെക്കൻ്റെ വീട്ടുകാരും എത്ര പ്രാവശ്യം അവരെല്ലാവരും കുടുംബ വീട് കാണാനൊക്കെ വന്ന് നല്ല പോലെ വെച്ച് ഒരുക്കി കൊടുത്ത് പൈസയൊക്കെ ചെലവായി. ഇപ്പൊ എന്ത് ചെയ്തു, ഒരു രൂപ കയ്യിലില്ല. അവള് പറഞ്ഞു, അമ്മയെ പേടിക്കണ്ട, ഞാൻ പോകുമ്പോ ഒരു 15 പവനോട് തന്നിട്ട് പോകാം. അപ്പൊ അങ്ങനെ സ്വർണ്ണമൊന്നും ഇട്ട് നടക്കില്ലല്ലോ, അമ്മ സാവധാനം എടുത്ത് തന്നാ മതി എന്ന് പറഞ്ഞു. നോക്കുമ്പോ അവള് ഒന്നും തന്നിട്ട് പോയില്ല. എല്ലാ സ്വർണവും അവൻ ലോക്കറിൽ കൊണ്ട് വെച്ചും പോയത്ര. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ചതിച്ചതാ എന്റെ മോൾ, ഞങ്ങളെ ചതിച്ചതാ. അല്ലെങ്കിൽ ഞങ്ങൾ 15 പവനെ കൊടുക്കുള്ളൂ, ആവശ്യമില്ലാണ്ട് കടം വാങ്ങിച്ചു കൂട്ടില്ലായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ല മോളെ.
അത് ശരിയാ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാ. രാജേഷേട്ടൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞല്ലേ? എത്ര രൂപ ചേച്ചി തരാന്ന് പറഞ്ഞേ?
എന്റെ സങ്കടം എല്ലാം കൂടി പറഞ്ഞപ്പോ 2 ലക്ഷം രൂപ തരാന്നാ അവൻ പറഞ്ഞത്. ഒരു 3 ലക്ഷമെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാൻ നോക്കും മോനെ. 4 ആയാലും കുഴപ്പമില്ല, 5 ആയാലും കുഴപ്പമില്ല. അവന്റെ കടമൊന്ന് വീട്ടിൽ കഴിഞ്ഞാൽ ആ വീടിനെ പിടിച്ച് വെക്കുക. ഇനി ആർക്ക് കൊടുക്കാനാ? എന്നിട്ട് ബാക്കി പൈസ അങ്ങ് നിന്റെ തരാം. അല്ല മോളെ, വിശ്വസിച്ച് തന്നോളെ, എനിക്ക് ധൈര്യമായിട്ട് തന്ന മോനെ. എന്തായാലും വീടുണ്ടല്ലോ.
വഞ്ചേച്ചി ഞങ്ങൾക്ക് തരുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പണ്ട് നമ്മൾ തമ്മിൽ ചെറിയൊരു കൊടുക്കൽ വാങ്ങലുണ്ടല്ലോ, അത് ഇതുവരെ ഒത്തുതീർപ്പായിട്ടില്ലല്ലോ. ഒരു 60,000 മഞ്ചേച്ചി വാങ്ങിയിട്ട് പോയതല്ലേ, അത് മറന്നുപോയോ?
അയ്യോ, 60 മോളെ, വെറും 40,000 രൂപ. മോൻ ഓർമ്മയില്ലേ, ആദ്യം ആരോടൊക്കെ കടം വാങ്ങിച്ചാൽ 25 തന്നു, പിന്നെ എത്ര തന്നു? പിന്നെ ഒരു 15 കൊടുത്തു തന്നു. 25 15 എത്രയായി?
40,000.
25 15 ആ 40,000. കറക്റ്റ് 40,000 ഉറുപ്പ്യല്ലേ മോൻ തന്നിട്ടുള്ളൂ. ഒരു രൂപന് കൂട്ടി തന്നിട്ടില്ല, കുറച്ചും തന്നിട്ടില്ല. അത് ഞാൻ തരാനുണ്ട്, അത് കറക്റ്റാ മോളെ. അതിനെവിടെ പോലും മഞ്ചേച്ചി കള്ളം പറയില്ല, ശുദ്ധ മനസ്സാ മഞ്ചേച്ചിന്റെ മോനെ. അതും കൂടി കൂട്ടി ഞാൻ അതിൽ ചേർത്തി തരാം. വല്ല പലിശയും വേണമെങ്കിൽ തരാം മോളെ, ഇതുവരെ നിർത്തിയതിന്.
അങ്ങനെ ഞാൻ തന്ന 40,000 രൂപ കൊണ്ടാണ് എൻഗേജ്മെന്റ് നടത്തിയത് അല്ല വൻ ചേച്ചി?
ആ അതന്നെ മോനെ, മോൻ തന്ന പൈസ കൊണ്ടാണ് എൻഗേജ്മെന്റ് നടത്തിയത്. അന്ന് ഞാനൊരു കാര്യം ചെയ്യായിരുന്നു, വീട് 25 ലക്ഷത്തിന് പണയം വെച്ചപ്പോ അത് 40,000 കൊണ്ട് മോൻ തരണം തരണം എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നതാ. എന്തോ വഞ്ചേച്ചിക്ക് പൈസ കൈ കെട്ടിയപ്പോ തരാൻ തോന്നിയില്ല.
അതൊന്നും മോൻ മനസ്സിൽ വെക്കണ്ട. അത് വഞ്ചേച്ചി എപ്പോഴായാലും തരും. ഒരു 3 ലക്ഷം ഉറുപ്പ്യ എവിടെന്നെങ്കിലും തിരിച്ചിട്ട് തന്നു താ മോനെ. കൂട്ടുകാരന്മാരെ കൊണ്ടോ ഞാൻ എന്ത് ചെയ്താലും വേണ്ടില്ല, വഞ്ചേച്ചി കൊണ്ട് തൽക്കാലം സഹായിക്ക്. വേറെ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാ മോനെ.
എന്തായാലും 40,000 വാങ്ങി എന്നുള്ള കാര്യം മഞ്ചേച്ചി തുറന്ന് സമ്മതിച്ചല്ലോ, അത് മതി.
അത് പിന്നെ വഞ്ചേച്ചി സമ്മതിക്കാതിരിക്കുവോ മോളെ?
ഇനി മാറ്റി പറയില്ലല്ലോ.
അങ്ങനെ മാറ്റി പറയുന്നവളാണോ ഈ വഞ്ചേച്ചി?
അപ്പൊ മോളെ എൻഗേജ്മെന്റ് നടത്തിയത് ഈ പൈസ കൊണ്ടല്ലേ?
അത് ഞാൻ പറഞ്ഞല്ലേ, ഈ എന്റെ മോൻ തന്ന പൈസ കൊണ്ട് എന്നെ എൻഗേജ്മെന്റ് നടത്തിയത്. അതുപോലൊരു സഹായം വഞ്ചേച്ചി ഈ വീട് കൂടി ഒന്ന് തിരിച്ചെടുക്കേ.
അല്ല മഞ്ചേച്ചി, നിങ്ങൾ 2000 രൂപന്റെ കാര്യം പറഞ്ഞില്ലേ, ഞങ്ങള് വാങ്ങിന്നോ തിരിച്ചു തന്നോ, അതുള്ളതാ?
അത് വഞ്ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ മോനെ? എനിക്കങ്ങനെ വലിയ ഓർമ്മയൊന്നും ഇല്ലായിരുന്നു മോളെ. ആ കല്യാണം കഴിഞ്ഞ വെപ്രാളവും പൈസന്റെ എല്ലാം ഒരു തിരക്കിലങ്ങ് മറന്ന് എന്തോ പറഞ്ഞോന്നോ പറഞ്ഞോ പറഞ്ഞില്ല, എനിക്ക് അത്ര ഓർമ്മയില്ല മോളെ. ഞാൻ 40,000 വാങ്ങിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അതിന്റെ പേരിൽ നിൽക്കണ്ട മോനെ, എങ്ങനെയെങ്കിലും മുഖം തിരിച്ചതാ. അപ്പൊ 40,000-ന് വേണം ഞാൻ 10,000 പലിശയും തരാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പൊ നിങ്ങൾ ചോദിച്ച 3ഓ 4ഓ 5ഓ ലക്ഷം രൂപ നമുക്ക് തരാം.
അന്നാ തന്നെ മോനെ. ഓ സമാധാനം മോനെ.
നമ്മളത് ആലോചിച്ചിട്ട് എന്താ വെച്ചാൽ തീരുമാനം.
ദൈവം നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടല്ലോ എന്റെ മക്കൾക്ക്. നിങ്ങളെ പോലത്തെ ആൾക്കാരാണ് ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടത്. ഇപ്പൊ 5 ലക്ഷം തരാന്ന് മോള് പറഞ്ഞില്ലേ മോനെ, എങ്ങനെയെങ്കിലും തരാൻ നോക്ക് മോളെ.
രാജേഷ് ചേട്ടൻ പറഞ്ഞ പോലെ 2ഓ 3ഓ 4ഓ 5ഓ തരാം ചേച്ചി, ഒരു കുഴപ്പമില്ല.
ഓ സമാധാനം മോനെ.
പക്ഷെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലൊക്കെ നടത്തുമ്പോഴേ ഒരു തെളിവ് വേണ്ടേ?
അത് വേണം മോനെ, തെളിവ് എന്തായാലും വേണം, അല്ലാണ്ട് പറ്റില്ല. ഓ മോളെ 5 ലക്ഷം താ മോളെ, അമ്മ നിങ്ങക്ക് ദൈവം പുണ്യം തരും. എനിക്ക് 5 ലക്ഷം എങ്ങനെയെങ്കിലും ഒപ്പിച്ചു താ മോനെ. തരാനൊരു വഴിയുള്ള കാരണമല്ലേ അവള് പറഞ്ഞത്. എന്തെങ്കിലും സ്വർണ്ണോ എന്തെങ്കിലുമൊക്കെ പണയം വെച്ചാൽ വിറ്റിട്ടാണെങ്കിലും വേണ്ടില്ല മോനെ, എങ്ങനെയെങ്കിലും തരാൻ നോക്ക്.
ആയിക്കോട്ടെ വന ചേച്ചി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. തൽക്കാലം ഇപ്പൊ നമ്മുടെ കയ്യിൽ ചെറിയൊരു തെളിവ് കിട്ടിയിട്ടുണ്ടല്ലോ. ആ തെളിവ് വെച്ചിട്ടേ നമുക്ക് ആദ്യത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാം. അതിനുശേഷത്തെ ചിന്തിക്കാം നമുക്ക്.
എന്താ മോനെ ഈ തെളിവൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നത്? ഒരു മോനെ വെച്ചുള്ളൊരു സംസാരം പോലെ. വഞ്ചിച്ച് നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ?
അയ്യോ വഞ്ചേച്ചി, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാ തെറ്റും ഞങ്ങളാ ചെയ്ത്. രാജേഷ് ചേട്ടനെ ഒരു നിഷ്കളങ്കനായതുകൊണ്ട് നിങ്ങൾക്കന്ന് പൈസ തന്നില്ലേ, ആ സമയത്ത് ഒരു തെളിവും വാങ്ങിയില്ല. അതല്ലേ പ്രശ്നമായത്. അതിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് അപമാനം സഹിച്ചതാ ചേച്ചി. നിങ്ങൾ ഞങ്ങളെ കുറിച്ച് ഇഷ്ടംപോലെ പറഞ്ഞു നടന്നതല്ലേ. അതുകൊണ്ടേ അന്ന് വാങ്ങിയ പൈസക്ക് ഇന്നൊരു തെളിവുണ്ടാക്കിയിട്ടുണ്ട്, അത് കാണണ്ടേ?
തെളിവോ? എന്ത് തെളിവ്?
അതൊക്കെ ഉണ്ട് ചേച്ചി, ഇപ്പൊ കാണിച്ചു തരാം. ദാ തെളിവല്ല ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളിവിടെ വന്നിരുന്നപ്പോ മുതൽ ഇത്ര നേരം സംസാരിച്ച എല്ലാ കാര്യങ്ങളും റെക്കോർഡായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ എൻ്റെ ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ വാട്സപ്പ് ചെയ്യാം.
അയ്യോ എന്തിനാ മോളെ ഈ മൊബൈലൊക്കെ പിടിച്ചു വെക്കേണ്ട ആവശ്യം? വഞ്ചിച്ചിപ്പോ നേരിട്ട് വന്നിട്ടല്ലേ മോനെ പറഞ്ഞത് പൈസ തരാന്നുള്ളത്.
ഏയ് അത് വേറൊന്നും കൊണ്ടല്ല വന ചേച്ചി. ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കും.
അതുകൊണ്ടേ ഇങ്ങനൊരു തെളിവ് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്.
പിന്നെ വഞ്ചേച്ചി ഒന്നും തോന്നരുതേ, ഈ വീഡിയോ ഞാൻ നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ ഗ്രൂപ്പിലിടും.
അയ്യോ മോളെ, നാറ്റിക്കല്ലേ, എനിക്ക് നാട്ടുകാരുടെ മുമ്പിൽ ഇറങ്ങി നടക്കാനുള്ളതാ.
നിങ്ങൾ കാരണം ഞങ്ങൾ ഒരുപാട് നാണം കെട്ടല്ലേ വഞ്ചേച്ചി. ഈ നാട്ടിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പേര് മുഴുവൻ അങ്ങോട്ട് പോയി. ഞങ്ങളോട് സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ തിരിഞ്ഞു നിന്ന് കുറ്റം പറയാൻ തുടങ്ങി. ഞാൻ നാണക്കേട് ബാക്കി. ഇത് ദൈവമായിട്ട് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടു തന്ന തെളിവാ. ഈ അവസരം ഞങ്ങൾ പാഴാക്കില്ല.
അതൊക്കെ വേണം മോളെ, എന്തെങ്കിലും ആയി വിടട്ടെ. 5 ലക്ഷം തന്നേ മോനെ എന്ന്.
വനജേച്ചിയുടെ ചെരുപ്പാണല്ലോ ഇവിടെ ഉള്ളത്. ഇതെങ്ങനെ ഇവിടെ? അഞ്ജു, അഞ്ജു, ആരാ? ഇത് ഞാനാ മോളെ, ലതിക ചേച്ചി. ഒന്ന് കതക് തുറക്ക്. ചേച്ചി ഡോറ് തുറന്നോ? ലോക്കൊന്നും ചെയ്തിട്ടില്ല. ഇതെന്താ വഞ്ചേച്ചി നിങ്ങൾ ഇവിടെ? നിങ്ങൾ ശത്രുക്കളായിരുന്നില്ലേ?
ആ അത് ഞാനിതിലെ ഒന്ന് പോകുകയായിരുന്നു രാഘവന്റെ അടുത്തേക്ക്. അപ്പൊ അവര് കണ്ടപ്പോ ഒന്ന് വാ ചേച്ചി പറഞ്ഞ് വിളിച്ചപ്പോ അങ്ങ് വന്നതാ.
എന്തിനാ വഞ്ചേച്ചി ഇനി നുണ പറയാൻ നിൽക്കുന്നത്? പറഞ്ഞു അവരോട് കടം വാങ്ങാൻ വന്നാന്ന്. അതെന്താണെന്നറിയോ, അവരുടെ വീടേ ജപ്തിയാൻ പോവാണെന്ന്. അതുകൊണ്ടേ ഒരു 5 ലക്ഷം രൂപ അർജന്റായിട്ട് വേണം, അതുകൊണ്ട് വന്നതാ.
അതല്ല ലതികെ, മോനൊരു സഹായിയാണ് നാട്ടിലേക്ക്. വേറെ ആരെ കൊണ്ട് ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ആ പെൺകുട്ടിയാണെങ്കിൽ ഒരു മഹാപാപം, ഒന്നും അറിയാത്തൊരു കുട്ടി. അവൻ എന്താ പറഞ്ഞു അത് തന്നെയാണ് അവൾ. പിന്നെ നമ്മുടെ പല ആൾക്കാരെ കൊണ്ട് ചോദിക്കുന്നതിന് കാര്യം, മോനൊരു 5 ലക്ഷം തന്ന ബാക്കി കുറച്ച് കുറച്ച് എവിടെയും ചേർത്തി കഴിഞ്ഞാൽ ആ ജപ്തി ഒന്ന് തൽക്കാലം ഒഴിവാക്കാലോ.
എന്നാ ഇങ്ങനെയൊന്നും അല്ലല്ലോ നിങ്ങൾ മുമ്പ് പറഞ്ഞോണ്ടിരുന്നത്. എന്തോ 2000 രൂപ നിങ്ങള് കടം വാങ്ങിന്നോ, പിന്നെ തിരിച്ചവര് കൊടുത്തുന്നോ, ഇപ്പൊ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാണ് അവരെ നോക്കിയല്ലേ പറഞ്ഞത്?
അതല്ല ലതികെ, അതിന്റെ പുറകില് വേറൊരു കഥയുണ്ട്. എത്ര മണിക്കാ മോളെ വീടി ഇടുക ഒന്ന് പറഞ്ഞു കൊടുക്കില്ല ലതികേച്ചിക്ക്?
ചേച്ചി ഇന്ന് അയൽക്കൂട്ടം കൂടുന്ന 5 മണിക്കല്ലേ? കറക്റ്റ് 5:02 ഒരു വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾ കണ്ടോ? നമ്മുടെ അയൽക്കൂട്ടം ഗ്രൂപ്പിലും പിന്നെ നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ ഗ്രൂപ്പിലും വീഡിയോ വരും. എല്ലാവരും കണ്ടിട്ടേ വഞ്ചേച്ചിയുടെ ഒന്ന് അഭിപ്രായം പറയണേ. വഞ്ചേച്ചിന്റെ ഒരു അടിപൊളി പെർഫോമൻസ് ഉണ്ട്.
ഓ അങ്ങനെയൊന്നും ഇല്ല ലതികെ. മക്കളുടെ അടുത്ത് ഞാൻ ഒരു 40,000 രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതുവരെ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോ
എൻഗേജ്മെന്റിനാന്ന് കൂടി പറഞ്ഞു കൊടുക്കേച്ചി.
ആ എൻഗേജ്മെന്റിന് വാങ്ങിച്ചതാ, അത് കൊടുത്തിട്ടില്ല. സത്യം പറയാലോ, വനജ കള്ളം പറയുന്നവരല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അതൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇപ്പൊ അത് പറയാൻ വേണ്ടി വന്നതാ. ഇപ്പൊ തരാമല്ലോ മോളെ, പലിശയും പലിശ അടക്കം കൂട്ടി കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും സത്യാവസ്ഥ മനസ്സിലായല്ലോ. വനജേച്ചി ആകെ പെട്ട് കിടക്കുക. ഞാൻ വരുന്ന വഴിക്ക് റോട്ടിലിരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ ഞാനാ പറഞ്ഞ് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാക്കാൻ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാ.
ഉള്ളതല്ലേ ലതിക മോൻ പറഞ്ഞത്, അല്ല ഞാൻ രാഘവന്റെ വീട്ടിൽ പോയതൊന്നുമല്ല. ഞാൻ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ജപ്തിക്കാർ രാവിലെയല്ലേ വന്നു പോയത്, നാട് മുഴുവനും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇനി ഞാൻ പറയണമെന്നില്ല. അപ്പൊ രാജേഷ് മോനാ പറഞ്ഞത് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ചേച്ചി നിങ്ങൾ ഇങ്ങോട്ട് വരെയെന്നുള്ളത്. ഇപ്പൊ മോൻ 2 ലക്ഷം തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും മോള് പറഞ്ഞ് 2 ലക്ഷം കൊടുത്ത് എന്താണ് ഒരു 5 ലക്ഷം ആക്കാന്നുള്ളത്. ലതികെ, ചോദിക്കുന്നുണ്ട് ഒന്നും വിചാരിക്കരുത്. നിന്റെ കാതിലും കഴുത്തിലൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും കൊണ്ട് തൽക്കാലം പണയമ്പൊക്കെ വെക്കുക ചെയ്തിട്ട് ഒരു 2 ലക്ഷം രൂപയെങ്കിലും തരുമോ? ഇപ്പൊ സ്വർണത്തിന് നല്ല വിലയുണ്ടല്ലോ. ഞാൻ തിരിച്ചു തരും, ഉറപ്പായിട്ടും തിരിച്ചു തരും.
ആ പൂതി മനസ്സിലിരിക്കട്ടെ. എന്താ അത്? എന്നിട്ട് വേണം നാട്ടുകാർ മുമ്പിൽ ഞാൻ കള്ളത്തേട്ട് നടക്കാൻ. നിങ്ങൾ എന്താ പറയാൻ പോകുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ ഞാൻ കടം വാങ്ങി എന്നിട്ട് തിരിച്ചു കൊടുക്കാണ്ട് മുങ്ങി നടക്കാന്ന്. ഈ രണ്ടെണ്ണം അനുഭവിച്ചത് മുഴുവൻ ഞാൻ കണ്ടതല്ലേ. രാജേഷേ, ഇവരെ കാര്യം ഞാൻ ഏറ്റു. നിങ്ങൾ വാട്സപ്പിൽ വീഡിയോ ഇടുന്നതിന് മുമ്പേ ഈ കഥ മുഴുവൻ നാട്ടിലങ്ങോട്ട് പ്രചരിപ്പിച്ചാ പോരെ, അതെനിക്ക് വിട്ടേക്ക്. പക്ഷെ എന്തായാലും ഇവര് പെട്ടുപോയി എന്നല്ലേ പറഞ്ഞത്. ഒരു സഹജീവിയല്ലേ, സഹായിക്കാണ്ട് പറ്റുമോ? നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു സഹായ സംഘം രൂപീകരിച്ചിട്ടേ ഇവർക്ക് എന്തെങ്കിലും പൈസ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനോ സഹായിക്കാനോ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ?
അതന്നെ വെച്ച് ഞാനും വിചാരിക്കുന്നത്. തൽക്കാലം നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് കുറച്ച് പൈസ പിരിച്ചിട്ടേ ഇവർക്ക് ആ പലിശക്കാരനെ നിന്ന് രക്ഷപ്പെടാനൊരു എമൗണ്ട് ഉണ്ടല്ലോ, അതെങ്ങനെയും ഒപ്പിച്ചു കൊടുക്കാം.
അതിനുശേഷം നമുക്കൊരു മോളെ വിളിച്ച് കാര്യം പറയാം. നാട്ടുകാരെല്ലാവരും ഇടപെടുമ്പോഴേ അവക്ക് എന്തായാലും സഹായിക്കാതിരിക്കാൻ പറ്റില്ല. ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. എന്നാ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് രാജേഷിനെ അതിന്റെ പ്രസിഡന്റ് ആക്കും. പൈസ നമുക്ക് കളക്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. എന്നാ ശരി, ഞാൻ ഇറങ്ങാം. പിന്നെ ബാക്കി വീഡിയോ കണ്ടിട്ടേ ഞാൻ കമന്റ് ഇടേ. ശരി.
നാണം കെട്ടാലും സാരമില്ല മോനെ, എനിക്കെന്റെ വീട് പോകാതിരുന്നാ മതി.